ആ മോളെ,
ഞാൻ വേറെ ഉണക്കായിട്ട് എടുത്തുവാ.
എന്നാ പറ്റിയേട്ടാ മുഖത്തിനൊരു വൈക്ലഭ്യം?
ഓ, ഒന്നും പറയണ്ട, എൻ്റെ വീട് പണിക്കായിട്ട് പഞ്ചായത്ത് വരെ പോയതാണ്.
ആഹാ, അപ്പൊ ചെലവുണ്ടല്ലോ.
ചിലവ് കുറച്ച് ചെയ്യാനാ, പക്ഷേ നമ്മുടെ സർക്കാരിൻ്റെ ഖജനാവിൽ പണമില്ല. ഇപ്പം വീട് പണിയണ്ടെന്ന്.
അതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ കുഴപ്പം. കേന്ദ്ര സർക്കാരിൻ്റെ സകല പദ്ധതികളും അടിച്ചു മാറ്റി സ്വന്തമാക്കും. എന്നിട്ട് ഫ്ലക്സ് ബോർഡും വെക്കും. ആ പദ്ധതിക്ക് അപേക്ഷിച്ചാലോ ഫണ്ടില്ല എന്ന് പറയുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ പി എം എ വൈ പദ്ധതിയിലെ അതിലപേക്ഷിക്ക്, കാര്യങ്ങൾക്കൊരു തീരുമാനമാകുന്നേ.
പി എം എ വൈയോ? അത് ഞങ്ങളോട് ആരും പറഞ്ഞിട്ടില്ല.
ഹും, കേരളത്തിലെ കണ്ണടച്ചിരുട്ടാക്കുന്ന ഇടത് വലത് മുന്നണികൾ ഇത് നിങ്ങളോട് പറയുമെന്ന് കരുതിയോ നിഷ്കളങ്കരെ?
സാധാരണക്കാരൻ പിന്നെ ഇത് എങ്ങനെ അറിയാനാ?
അതിനല്ലേ നമ്മുടെ ബി ജെ പിയുടെ വികസിത കേരളം ഹെൽപ്പ് ഡെസ്ക് ഉള്ളത്. പ്രധാനമന്ത്രി ആവാസ് യോജന, ആയുഷ്മാൻ ഭാരത്, P M N R, P M S B Y, Atal pension Yojana, Mudra Yojana, P M E G P, Sukanya Samriddhi Yojana, Matru Vandana Yojana, ഇങ്ങനെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എഴുന്നൂറ്റി നാൽപ്പതിലധികം പദ്ധതികൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വളരെ വിജയകരമായി നടപ്പാക്കി കഴിഞ്ഞു. പൊതുജനങ്ങളുടെ ജീവനും ജീവിതത്തിനും ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും പരിരക്ഷ നൽകുന്ന ഈ പദ്ധതികളെക്കുറിച്ച് കേരളത്തിലെ സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി കോട്ടയം വെസ്റ്റ് ജില്ലയുടെ കീഴിൽ നാഗമ്പടത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ബി ജെ പിയുടെ വികസിത കേരളം ഹെൽപ്പ് ഡെസ്കിലേക്ക് നിങ്ങൾക്ക് നേരിട്ടെത്തിയും അല്ലെങ്കിൽ nine seven four six seven nine six four seven one, eight zero eight nine seven nine six four seven one എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. വികസിത ഭാരതത്തോടൊപ്പം വികസിത കേരളത്തിനായി ബി ജെ പി. എല്ലാവർക്കുമൊപ്പം, എല്ലാവർക്കും വേണ്ടി.